പിഐപി കനാലിന്റെ കൈവഴി ജനങ്ങൾക്ക് തീരാ ദുരിതമാകുന്നു. കായംകുളം നഗരസഭയിലെ പെരുത്തറ വാഴപ്പള്ളി കനാൽ പ്രദേശത്തെ ജനങ്ങളാണ് വെള്ളക്കെട്ടുകൊണ്ട് ദുരിതജീവിതം നയിക്കുന്നത്.
കായംകുളം നഗരസഭ ആറാം വാർഡിൽ പേരൂത്തറ വാഴപ്പള്ളി കനാലിലെ ഇരുവശത്തുമുള്ള വെള്ളക്കെട്ട് ജനങ്ങളെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. വെള്ളക്കെട്ട് രൂക്ഷമായതോടെ 50-ഓളം വരുന്ന കുടുംബങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. കുടിവെള്ളത്തിനും പ്രാഥമിക കർത്തവ്യങ്ങൾക്കും പോലും കഴിയാതെ ബുദ്ധിമുട്ടിലാണ് ഇവിടുത്തെ ജനങ്ങൾ. പ്രദേശത്തുകൂടി കടന്നുപോകുന്ന പിഐപി കനാലിന്റെ കൈവഴി കഴിഞ്ഞ 30 വർഷത്തിലേറെക്കാലമായി ഉപയോഗശൂന്യമായതോടെയാണ് പ്രദേശവാസികൾ ദുരിതത്തിലാകാൻ കാരണം.
കഴിഞ്ഞ ഒരു 40 വർഷക്കാലമായിട്ട് ഇതുവഴി കടന്നു പോകുന്നൊരു കനാലാണിത്. ഈ കനാൽ ഇതുവരെ അങ്ങനെ വെള്ളം വരുന്നതായിട്ട് ഞങ്ങളുടെ ഓർമ്മയിൽ ഇതുവരെ ഇതിനകത്തൂടെ വെള്ളം വന്നിട്ടില്ല. അപ്പോൾ ഒരു ഉപയോഗശൂന്യമായിട്ടുള്ള ഒരു കലങ്ങാണിത്, കനാലാണിത്. ഈ കനാലിലൂടെ കഴിഞ്ഞ 40 വർഷമായിട്ട് വെള്ളം വന്നിട്ടില്ല. അപ്പം ഇത് ഒന്നുകിൽ ഭൂമിക്കടിയിലൂടെ പിന്നെ ഒഴുകുന്ന രീതിയിൽ പൈപ്പ് ഇട്ടുകൊണ്ട് ഈ കനാല് തുടർന്ന് പോയാൽ ഈ പ്രദേശവാസികളുടെ ഈ ഒരു ദുരിതത്തിനൊരു പരിഹാരമാകും. നിരവധി തവണ കളക്ട്രേറ്റിലും വേണ്ടപ്പെട്ടവർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. യാതൊരു വിധത്തിലുള്ള നടപടിയും ഇതുവരെ അവരിൽ നിന്നും ഉണ്ടായിട്ടില്ല. മന്ത്രി റിയാസിനടക്കം പരാതി കൊടുത്തിട്ടുണ്ട്.
കനാൽ ഭൂമിനിരപ്പിൽ നിന്ന് ഉയർന്നു നിൽക്കുന്നതിനാൽ മലിനജലം കെട്ടിക്കിടന്നുകൊണ്ട് ജലജന്യ രോഗങ്ങളും ഇഴജന്തുക്കളുടെ ശല്യവും രൂക്ഷമാണ്. ഈ മലിനജലം ഒഴുകിപ്പോകാൻ യാതൊരു മാർഗവുമില്ല. കനാലിന്റെ ഉയരം ഭൂമിനിരപ്പിലേക്ക് താഴ്ത്തി നിർമ്മിക്കുകയോ അല്ലെങ്കിൽ ഒഴിവാക്കുകയോ ചെയ്ത് സുഗമമായി ജീവിക്കാൻ ജനങ്ങൾക്ക് കഴിയുന്ന സാഹചര്യം നിലനിർത്തണമെന്നാണ് ഏറെ നാളത്തെ പ്രദേശവാസികളുടെ ആവശ്യം.
ഈ കനാൽ ഇത് ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളതാണ്. ഈ കനാൽ ഇത് പൊളിച്ച് മാറ്റുന്നതിന് വേണ്ടി ഇതുപോലെ എല്ലാവരും കൂടെ പരാതി കൊടുത്തതാണ്. അതിന് അത് പൊളിക്കാനുള്ള അനുവാദം തന്നതായിരുന്നു, തന്നിട്ടില്ല ഇതുവരെ. അത് ഒന്ന് പൊളിക്കാനുള്ള ഒരു അവസരം എല്ലാവരും കൂടെ ചെയ്ത് തരണം, അത് പരിഹാരം. അതുപോലെ തന്നെ ഈ വെള്ളത്തിലാണ് ആണ്ട് അവിടെ കാണുന്ന ആ ഒരു ചേച്ചി ഉരുണ്ട് വീണ് കാലൊടിഞ്ഞിട്ട് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിലിരിക്കുകയാണ്. ആ ചേച്ചിക്ക് ഇതുപോലെ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യത്തിലിരിക്കുകയാണ്. ഈ വർഷങ്ങളായിട്ട് കിടന്ന് ഈ ദുരിതം അനുഭവിക്കുന്നതിനൊരു പരിഹാരം കണ്ടു തരണം അത്.
മുഖ്യമന്ത്രി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, ജലസേചന വകുപ്പ്, കായംകുളം നഗരസഭ, ആലപ്പുഴ ജില്ലാ കളക്ടർ, മനുഷ്യാവകാശ സംഘടനകൾ എന്നിവർക്ക് പരാതികൾ നൽകിയെങ്കിലും നാളിതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന ആരോപണവുമുണ്ട്. അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇനിയും യാതൊരു നടപടിയും ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾക്കൊരുങ്ങുകയാണ് പ്രദേശവാസികൾ.
വളരെ പ്രയാസമാണ് നമുക്ക് ഇവിടോട്ട് ഒന്ന് വരാനോ അല്ലേ. ഇത് ഉദ്യോഗസ്ഥ തലത്തിലുള്ള ആൾക്കാരെ പല രൂപത്തിലും ഈ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലിൻ്റെ ഇവരുടെ ജീവിത സാഹചര്യം നമ്മൾ ചൂണ്ടിക്കാണിക്കുകയും പല രൂപത്തിൽ പരാതികൾ പോവുകയും മനുഷ്യാവകാശ സംഘടനകൾ ഉൾപ്പെടെയുള്ള സംഘടനകളെല്ലാം ചേർന്ന് പരാതി കൊടുക്കുകയും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇതിനൊന്നും ഇതേവരെ ഒരു പരാതി ഈ ഒരു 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 പരിഹാരമായിട്ടില്ല. അപ്പം അതിന് വേണ്ട രൂപത്തിൽ ഉള്ള ഒരു പരിഹാരമാകണം. എംഎൽഎയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതനുസരിച്ച് എംഎൽഎ നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ചു. പക്ഷേ എങ്കിലും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ കനാല് വളരെ നിയമക്കുരുക്കിൽ കിടക്കുകയാണ്. ഇപ്പോഴും കളക്ട്രേറ്റിൽ ഏതാണ്ട് ഒരു 2 ആഴ്ചയ്ക്ക് മുമ്പ് ഇതിൻ്റെ പരാതി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിന് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആൾ വന്ന് നോക്കി. പക്ഷേ എല്ലാം കണ്ടുപോകുന്നതല്ലാതെ ഇവരുടെ ജീവിതത്തിന് ഒരു സന്തോഷകരമാകുന്ന രൂപത്തിലേക്ക് മാറ്റാൻ കഴിയുന്ന രീതിയിൽ നമുക്ക് ഈ കനാല് മാറ്റാനുള്ള ഒരു നിയമ നടപടി ഉണ്ടാവുന്നില്ല.
News bureau, Kayamkulam.